നമ്മൾ ഈ വെട്ടിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ വെട്ടെന്ന് വെച്ചാൽ തീരെ റിസൾട്ടില്ല. എന്ന് വെച്ചാൽ ഇതിന് കംപ്ലീറ്റ് വെട്ടി പോവുക, മീൻ കിട്ടണില്ല ശരിക്കും. എന്ന് വെച്ചാൽ ശരിക്കും ഇത്തിരി ഇതിന് തീറ്റെടുത്ത് വിഴുങ്ങാനായിട്ടുള്ള ചരട് ഒന്നാമത് ഈ വെട്ടുമ്പോൾ കുറവാണ്. അപ്പോൾ നമ്മൾ പരമാവധി പിന്നെ ഇതിന് കൂട്ടിയിട്ടാലും നമ്മൾ ചുറ്റുമ്പോൾ പെട്ടെന്ന് അഴിയും റൗണ്ട് കുപ്പി ആയ കാരണം. നേരെ മറിച്ച് അര ലിറ്റർ ആണെങ്കിൽ ഒരു മൂന്നടി ഹൈറ്റ് ഇടുക, നീളം മൂന്നടി നീളം ഇട്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിന് സുഖമായിട്ട് വിഴുങ്ങാൻ പറ്റും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇട്ടിട്ട് പള്ളത്തിൽ കുത്തി കഴിഞ്ഞാൽ പള്ളത്തിൽ ഇങ്ങനെ കിടന്ന് കളിച്ചോളും, മറക്കില്ല. ഈ കുപ്പിനെ മറിച്ച് അടച്ചു കൊണ്ടുപോയില്ല. ബ്രാല് വെട്ടിയാൽ മാത്രമേ അത് മറയുള്ളൂ. അങ്ങനെയാണ് കൂടുതൽ റിസൾട്ട് കിട്ടണത്. ഈ അര ലിറ്ററിൻ്റെ എം സി കുപ്പി അത് ഇതിന് കൂടുതൽ റിസൾട്ട് കിട്ടണേ. ഇത് നേരെ മറിച്ച് ഇതുമ്മേ കരിപ്പിടി കുഞ്ഞ് കുത്തുമ്പോൾ ഇതുമ്മ നീളട്ടാലും ഉരുണ കുപ്പി ഇത് വലിച്ചു പോയിട്ട് പുല്ലിൻ്റെ ഇടയിൽ കയറ്റും. ഇതൊന്നാമത് സൗകര്യമായിട്ട് ബ്രാലിനെ വിഴുങ്ങാനായിട്ട് ഈ കുപ്പിയുമ്പോൾ പറ്റണില്ലേ. നീ ഒന്നാമത് നീളമില്ല. ഇതുമ്മേ ആകുമ്പോൾ ശരിക്കും നമുക്ക് ബ്രാലിനെടുത്ത് വിഴുങ്ങി സെറ്റപ്പായിട്ട് കൊണ്ടുപോയിട്ട് വേറെവിടെയെങ്കിലും പുല്ല് മേറ്റിയാലും നമുക്ക് ബ്രാല് കിട്ടും. ആണ് അതിൻ്റെ കാര്യം. ഒരു മൂന്നടി മൂന്ന് അടി നീളത്തിൽ ഇടാം. അപ്പോൾ ശരിക്കും നല്ല റിസൾട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലമൊക്കെ ഇങ്ങനെ ചെയ്തായിരുന്നേ. ഇപ്പോൾ ഈ കൊല്ലം അങ്ങനെ ആയിപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് കുറവ് മീൻ. ഇതുമ്പോൾ ശരിക്കും മീൻ അടിക്കുന്നുണ്ട്. ഇതുമ്പോൾ അടിച്ചു കഴിഞ്ഞാൽ ശരിക്കും കിട്ടും. കഴിഞ്ഞ കൊല്ലം ഇതുമ്പോൾ എന്നെ മീൻ കിട്ടിയായിരുന്നേ. അപ്പോൾ ഈ ചാനലൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മൾ കണ്ടമാനം മീൻ കിട്ടിയായിരുന്ന. കർക്കിടക മാസം ആയി കഴിഞ്ഞാൽ വെട്ടി തുടങ്ങും മീൻ. ഇപ്പോൾ വെട്ടൽ കുറവാണ്. അപ്പോൾ കർക്കിടം കന്നി കന്നി മാസത്തിൽ ഏറ്റവും കൂടുതൽ വെട്ട് വെട്ടാം. അപ്പോൾ നമുക്ക് മീൻ കിട്ടണ മുന്നേ ഇങ്ങനത്തെ വെട്ടുണ്ടെങ്കിൽ ആരും അങ്ങനെ അധികം ഇടാൻ നിൽക്കണ്ട. എന്ന് വെച്ചാൽ ഇത് ഇട്ടാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നടി നീളമെങ്കിലും വേണം, എന്നാലേ സൗകര്യമായിട്ട് അതിന് വിഴുങ്ങി ഒരുത്തിൽ കിടക്കാൻ പറ്റുള്ളൂ. അതാണ് കുഴപ്പം. അപ്പോൾ ഓക്കെ, നമ്മൾ രണ്ട് ദിവസം മുന്നേ വീശിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടി. ആ വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരു വീശും കൂടി വീശി നോക്കാം. നമുക്ക് ഈ തോട്ടിലാണ് വീശുന്നത്, നമുക്കൊന്ന് നോക്കാം. വല എടുക്കട്ടെ കേട്ടാ. ഓക്കെ, വെള്ളത്തിൽ എടുത്തോ, വെള്ളത്തിൽ.
ഈ എടുക്കണം അമ്മേ, ഈ എടുത്താ കണ്ടാ, ഈ എടുത്താ അങ്ങോട്ടും ഉണ്ടായില്ല അങ്ങോട്ടും ഉണ്ടായില്ല കേട്ടാ.
ഏ? ആ. ആ.
ഈ മണ്ടയിൽ നിൽക്കണ മീൻ കൊള്ളാത്തൊരു പാടാ. കുറച്ച് വയമ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഒരു ഭയങ്കര മണ്ടയിൽ കയറിയാരണേ നമുക്ക് ശരിക്കും കിട്ടിയില്ല. കുറച്ച് വയമ്പുണ്ട്. ഓക്കെ.